ഹായ് ഫ്രണ്ട്സ്, KrishnAAAs Worldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മോർണിംഗിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാവേ. അത് ചപ്പാത്തി ആയിരുന്നു. ചപ്പാത്തി ഗ്രീൻ പീസ് കറി, നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയായിരുന്നു. അടിപൊളി കോമ്പിനേഷൻ അല്ലേ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയൂണിന് നല്ല രണ്ട് വിഭവങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയൂണിനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള തക്കാളിക്കറി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഞാൻ രണ്ട് തക്കാളിക്ക എടുത്തിട്ടുണ്ട്, ഒരു കൊച്ചു സവാള, പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കടുക് വറുത്തൊഴിക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, ഉച്ചയൂണിനായിട്ട് നല്ലതാണ്, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോവാം.
ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. 2 തക്കാളിക്ക് എടുത്തിട്ട് 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി വേണം, കുറച്ച് ഇഞ്ചിയും വേണം, പിന്നെ ഒരു സവാള. കൊച്ചുള്ളി കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സവാള എടുക്കുന്നത്. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത് കേട്ടോ ഇതിന്. അപ്പോൾ അതിനിടയ്ക്ക് അരി കഴുകി ഇടാനായതുകൊണ്ട് വെള്ളം തിളച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അരി കഴുകിക്കൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. അരി കഴുകി ഇട്ടിട്ട് വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചേ. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് ചെത്തി നല്ല വൃത്തിയാക്കി കഴുകണം. കഴുകാൻ വേണ്ടി നമുക്കിതെല്ലാം ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കാവേ. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കണേ, നമുക്കത് വഴറ്റാനുള്ളത് അതുകൊണ്ട്. അപ്പോൾ അരിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് കടുക് വറക്കാനുള്ളതാണ് കറിവേപ്പില എടുത്തേക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ച് കടുക് വറക്കണ്ട കേട്ടോ, കടുക് ഇടണ്ട, നമുക്ക് പിന്നീട് താളിച്ചൊഴിച്ചാൽ മതിയേ. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റുക. അത് കുറച്ച് നേരം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റുക. ഒരു പച്ചമണം മാറുന്ന വരെയൊക്കെ നമുക്ക് വഴറ്റി കൊടുക്കണേ. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കണം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ തിരുങ്ങി അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം, അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൂട്ട് അരച്ചെടുക്കാം. കൊച്ചുള്ളിയും കൂടി ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
തേങ്ങയും പെരുംജീരകവും ഇട്ട് വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ അരച്ചെടുത്ത് ആ സമയം കൊണ്ട് എൻ്റെ ചോറ് വെന്ത് കേട്ടോ. ചോറ് റെഡിയായി. അതൊന്ന് അടച്ചിട്ടിട്ട് ബാക്കി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ചോറ് റെഡിയായി എൻ്റെ. അപ്പോൾ ഏട്ടൻ വരും ഉച്ചയ്ക്ക് കഴിക്കാൻ, അതിന് വേണ്ടി എല്ലാം റെഡിയാക്കുവാണേ. ആ സമയം കൊണ്ട് നമ്മുടെ തക്കാളിക്കെല്ലാം റെഡിയായി, വഴണ്ട് നല്ലപോലെ റെഡിയായിട്ടുണ്ട്, നല്ലപോലെ വെന്തു അത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, കുറച്ച് മതി, ആ ഒരു കാ സ്പൂൺ, അതും ഒരു കാ സ്പൂണോളം മതി. കാരണം പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്, ഇതൊരു കളറിന് വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക, പച്ചമണം മാറുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്നത് ആ തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ തക്കാളിക്കൊക്കെ റെഡി ആയിരിക്കണം. ഇനി നമുക്ക് കടുക് വറുത്ത് ചേർക്കണം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിന് ചുമന്ന മുളക് ഇട്ട് കൊടുക്കുക. ചുമന്ന മുളക് പെട്ടെന്ന് കറുത്ത് പോകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ആദ്യം അതിട്ടത്. എന്നിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെ കൂടെ നമുക്ക് നമ്മുടെ കൊച്ചുള്ളി അരിഞ്ഞതുകൊണ്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അത് നമ്മുടെ തക്കാളിക്ക കറിയിലിട്ട് കുഴിച്ചിട്ട് നല്ല അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ തക്കാളി കറി റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ വിഭവം നമ്മുടെ മുട്ടത്തോരനാണ് കേട്ടോ. അപ്പോൾ 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് 4 മുട്ടയും പൊട്ടിച്ചൊഴിക്കണം. പൊട്ടിച്ചൊഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ്, അധികം ഉപ്പിടരുത്, മുട്ടയ്ക്ക് അധികം ഉപ്പ് വേണ്ട. പിന്നെ ഒരു ശകലം മുളക് പൊടിയും കൂടെ കളറിന് വേണ്ടിയാണ്. ഉപ്പ് മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് കലക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ മുട്ടത്തോരനിലേക്ക് കുറച്ച് കറിവേപ്പില, ഞാൻ മുമ്പേ തേങ്ങ എടുത്തായിരുന്നു, അതിന് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിന് കുറച്ച് മതി. പിന്നെ നമുക്ക് ഒരു 2 പച്ചമുളക്, എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ ഇടാം കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു സവാള അരിഞ്ഞതൂടെ. അപ്പോൾ ഇത്രയാണ്. ചീനിച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ആദ്യം അത് കഴിഞ്ഞ് സവാള, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പിടുക, ഒരു ശകലം, ഒരു നുള്ളു ഉപ്പായാലും കുഴപ്പമില്ല, അത് ശകലമേ ഇട്ട് കൊടുക്കാവൂ. കാരണം മുട്ടയ്ക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, മുട്ടയ്ക്ക് അത് ഉപ്പ് വേണ്ട. അതുകൊണ്ട് അതിട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ അതുകൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴണ്ടി കഴിയുമ്പോഴത്തേന് കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനിയാണ് നമുക്ക് നല്ല പണി കേട്ടോ. അതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. പാനിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാനേ. അതിങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഇതിങ്ങനെ മുട്ട നമ്മുടെ തോരനായിട്ട് റെഡി ആയിട്ട് വരുന്നതാണ്. കുറേ സമയത്തെ നമ്മുടെ പണികൾക്ക് ശേഷം നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. അപ്പം നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ tasty ആയിട്ടുള്ള മുട്ടത്തോരൻ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണേ. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി, നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി, നമ്മുടെ അടിപൊളി തക്കാളിക്ക കറി റെഡിയായി കേട്ടോ. അപ്പോൾ ചോറും കറിയെല്ലാം നമുക്ക് റെഡിയാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മളെടുത്ത പാത്രം മൊത്തം നമുക്ക് കഴുകി വെച്ചേ ഒക്കത്തുള്ളൂ. അപ്പം ഞാനിനി അടുത്ത അതാ പണിയിലാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. എങ്കിൽ മാത്രമേ ഞാൻ ആദ്യമായിട്ട് ഓരോരോ വീഡിയോ പുതിയതായിട്ട് ഇടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നുണ്ടാക്കിയ രണ്ട് വിഭവങ്ങൾ വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നല്ല അടിപൊളി വിഭവമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് എല്ലാവരുടെയും ഇനി എനിക്ക് ബാക്കി ജോലികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Tata, bye.